മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനായതുകൊണ്ടാണ് അയ്യപ്പ സംഗമത്തിൽ നിന്ന് അയ്യപ്പന്റെ പ്രതിമ സ്വീകരിച്ചതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഭക്തനല്ലെങ്കിൽ തനിക്ക് അത് വേണ്ടെന്ന് മുഖ്യമന്ത്രി പറയുമായിരുന്നു. ഇവർക്കെല്ലാം മനസ്സിൽ ഭക്തിയുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ആദർശത്തിന് വേണ്ടി പണ്ടെല്ലാം നിരീശ്വരത്വം പറയുമെങ്കിലും അയ്യപ്പനെ കാണാൻ വരുന്നതിൽ 90% മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാണ്. പിണറായി തന്നെ 2 തവണ ഇവിടെ വന്നിട്ടില്ലേ? ഭക്തനല്ലെങ്കിൽ വരുമോ? ഇവർക്കെല്ലാം മനസ്സിൽ ഭക്തിയുണ്ട്. ഇപ്പോൾ തന്നെ അയ്യപ്പനെ അല്ലേ പുള്ളി ഹൃദയം കൊണ്ട് സ്വീകരിച്ചത്? ഭക്തനല്ലെങ്കിൽ തനിക്കത് വേണ്ടെന്ന് പറഞ്ഞേനെ. സന്തോഷമായിട്ട് മേടിച്ചില്ലേ? വെള്ളാപ്പള്ളി പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം ഒരു വാഹനത്തിലാണല്ലോ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയതെന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ: നേരത്തെയും അദ്ദേഹത്തെ കൈകൊടുത്ത് പൊക്കിക്കൊണ്ട് നടന്നിട്ടില്ലേ? അദ്ദേഹം എന്നെയും പൊക്കിക്കൊണ്ട് നടന്നിട്ടില്ലേ? എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. അടുത്ത തവണയും അദ്ദേഹം തന്നെയാകും മുഖ്യമന്ത്രി. വേറെ ആരെങ്കിലും മുഖ്യമന്ത്രിയാകുന്നത് കൊണ്ട് കാര്യമില്ല. ഇടതുപക്ഷത്ത് മുഖ്യമന്ത്രിയാകാനുള്ള ഏക യോഗ്യൻ അദ്ദേഹം മാത്രമേ ഉള്ളൂ. എല്ലാവരെയും കൊണ്ടു നടക്കാനുള്ള കഴിവും എല്ലാവരെയും മെരുക്കി കൊണ്ടുപോകാനുള്ള ശക്തിയും ഇന്ന് പിണറായിക്കുള്ളതുപോലെ മറ്റാർക്കുമില്ല. UDFിൽ ദിവസവും ഇടിയുടെ പൂരമല്ലേ നടക്കുന്നത്? അവർ തമ്മിൽ ഐക്യമുണ്ടോ? പിണറായിയുടെ നല്ല കാലമാണിത്. ഞാൻ അദ്ദേഹത്തിന് പണ്ടേ പിന്തുണ കൊടുത്ത ആളാണ്. UDF അപ്രസക്തമായി. UDFന്റെ കൺവീനർ വന്നതോടെ അത് നാമാവശേഷമായി. അദ്ദേഹം പറയുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? രാഹുലിനോട് അസംബ്ലിയിൽ വരരുതെന്ന് പറഞ്ഞിട്ട് വന്നില്ലേ? കൺവീനറുടെ ഇമേജ് മൈനസിൽ നിന്ന് മൈനസിലേക്ക് പോയിരിക്കുകയാണ്.